അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ചൂട് കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ചൂടാണ് എന്ന കാരണം പറഞ്ഞുകൊണ്ട് മതപരമായ അനിവാര്യമായ ചില കാര്യങ്ങളൊക്കെ ആളുകൾ ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ അവയിൽ വീഴ്ച വരുത്താനോ നിസ്സാരമായി തള്ളിക്കളയാനോ ശ്രമിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ വിശ്വാസം ഹൃദയത്തിൽ ദൃഢമല്ലാത്ത ആളുകൾക്കാണ് ഇങ്ങനെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുക. ഇസ്ലാമിക വേഷം ധരിക്കുന്ന സ്ത്രീകളോട് ചൂടുകാലമല്ലേ, ഈ വേഷമൊന്നും ധരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കുന്ന ആളുകളെപ്പോലും ഇന്ന് കാണാം. യഥാർത്ഥത്തിൽ ഇത് കപടവിശ്വാസമാണ്. ഇങ്ങനെയുള്ള ആളുകളുടെ കെണിയിൽ പെടാൻ പാടില്ല എന്നുള്ളത് നാം തിരിച്ചറിയണം. ഇസ്ലാമിലെ ആദ്യകാലത്തെ യുദ്ധങ്ങൾ പോലും ശക്തമായ ചൂട് നിറഞ്ഞു നിന്ന കാലത്തായിരുന്നു സംഭവിച്ചത്. ആളുകൾ പുറത്തിറങ്ങാൻ പോലും മടി കാണിച്ച സമയത്താണ് ഏറെ പ്രസിദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തബൂക്കിലേക്കുള്ള യാത്രയുണ്ടായിത്തീരുന്നത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്ന ചില ആളുകളിൽ നിന്ന് തബൂക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് മദീന എന്ന ആ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈനിക സംവിധാനത്തെ സംബന്ധിച്ച് പ്രവാചകന് വിവരം ലഭിക്കുകയുണ്ടായി. തദടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിരോധി അവരെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി തന്റെ അനുചരന്മാരെയും കൂട്ടി തബൂക്കിലേക്ക് പുറപ്പെട്ടു. ഇങ്ങനെ തബൂക്കിലേക്ക് പുറപ്പെടുന്ന സന്ദർഭം ശക്തമായ ചൂട് ഉള്ള ഒരു കാലമാണ്. അതുപോലെ തന്നെ ചൂടുള്ള ആ സമയത്താണ് ഈത്തപ്പഴം പോലെയുള്ള വിളകളുടെ വിളവെടുപ്പ് കാലവും. ഈ രണ്ട് കാര്യങ്ങളും വിശ്വാസികൾക്ക് ഒരു വല്ലാത്ത പരീക്ഷണമായി തീർന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബിമാരും അള്ളാഹുവിന്റെ കൽപ്പനയനുസരിച്ചുകൊണ്ട് പുറപ്പെടുകയാണ്. എന്നാൽ കപടവിശ്വാസികളാകട്ടെ പ്രവാചകനോടൊപ്പമുള്ള ആ യാത്രയിൽ പുറപ്പെട്ടില്ലെന്ന് മാത്രമല്ല, ഈ കൊടും ചൂടിൽ ഈ നിലയിൽ യാത്ര തിരിക്കുന്നത്, അതും യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോകേണ്ടതില്ല എന്ന് പറഞ്ഞ് പല ആളുകളെയും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും അങ്ങനെ പിന്തിരിപ്പിക്കുകയും ചെയ്തു.
അവർക്ക് യഥാർത്ഥത്തിൽ ഈ നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വരാനിരിക്കുന്ന, അവർ അനുഭവിക്കാനിരിക്കുന്ന നരകാഗ്നിയുടെ ഉഷ്ണം അതിനേക്കാൾ എത്രയോ കഠിനമാണ് എന്ന് അവർ ഓർത്തിരിക്കട്ടെ എന്നാണ് ഈ സംഭവത്തെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഓർമ്മിപ്പിച്ചത്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു തൗബ എന്ന അധ്യായത്തിലെ എൺപത്തി ഒന്നാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ഫരിഹൽ മുഖല്ലഫൂന ബിമഖഅദിഹിം ഖിലാഫ റസൂലില്ലാ വകരിഹു അൻ യുജാഹിദു ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാ വഖാലു ലാ തൻഫിറു ഫിൽ ഹർ ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറാ ലൗ കാനൂ യഫ്ഖഹൂൻ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് പോകാൻ കൽപ്പിച്ചപ്പോ ആ യുദ്ധത്തിന് പോകാതെ പിന്മാറിയിരുന്നവർ അള്ളാഹുവിന്റെ ദൂതന്റെ കൽപ്പനയ്ക്കെതിരായുള്ള അവരുടെ ആ ഇരുത്തത്തിൽ സന്തോഷം കൊള്ളുകയാണ്. പ്രവാചകനും അനുയായികളും തബൂക്കിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞപ്പോ ആ പിന്തിനിന്ന ആളുകളിൽ ചില ആളുകൾ തങ്ങൾ പ്രവാചകനെ പറ്റിച്ചു അല്ലെങ്കിൽ വിശ്വാസികളെ വഞ്ചിച്ചു എന്ന നിലയിൽ അവർ പിന്തിരിഞ്ഞു നിന്നുകൊണ്ട് അവർ സന്തോഷിക്കുകയാണ്. ആ യാത്രയിൽ പങ്കെടുക്കാൻ കഴിയാത്തതിന്റെ പേരിൽ അവർ സന്തോഷം കൊണ്ടു. തങ്ങളുടെ സ്വത്തുക്കൾ കൊണ്ടും ശരീരങ്ങൾ കൊണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യുവാൻ അവർ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഒരു ത്യാഗപരിശ്രമവും അവർ ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നില്ല. അതുമാത്രവുമല്ല, ആ ആളുകൾ അതിനുവേണ്ടി പുറപ്പെടാനിരുന്ന ആളുകളോട് പറഞ്ഞു, ലാ തൻഫിറു ഫിൽ ഹർ, ഈ ചൂടിൽ, ഈ അത്യുഷ്ണത്തിൽ നിങ്ങൾ ഇറങ്ങി പുറപ്പെടണ്ട. കാരണം ആ ചൂടിന്റെ പ്രയാസവും സൂര്യന്റെ താപവുമൊക്കെ ഏറ്റുകൊണ്ട് നിരവധി പരീക്ഷണങ്ങൾക്കും പ്രയാസങ്ങൾക്കും നിങ്ങൾ വിധേയമായി തീരും. ഈ യാത്ര ഏറെ ദുഷ്കരവും കഠിനവുമായിരിക്കും. അതുകൊണ്ട് ലാ തൻഫിറു ഫിൽ ഹർ, ഈ ശക്തമായ ഉഷ്ണത്തിൽ മരുഭൂമിയിലൂടെ കാതങ്ങൾ താണ്ടി ജലം പോലുമില്ലാതെ, ഭക്ഷണ ആവശ്യത്തിനുള്ള ഭക്ഷണ സാധന സാമഗ്രികളില്ലാതെ ഈ സന്ദർഭത്തിലുള്ള ഒരു യാത്രയ്ക്ക് നിങ്ങൾ ഒരുങ്ങരുത്. ലാ തൻഫിറു ഫിൽ ഹർ, ഈ ഹറിൽ, ഈ ചൂടിൽ നിങ്ങൾ പുറപ്പെടരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് കപടന്മാർ വിശ്വാസികളിൽ ചില ആളുകളെ ആ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് പറഞ്ഞു, ഖുൽ, പറയണം നബിയെ, നാറു ജഹന്നമ അശദ്ദു ഹറ, നരകാഗ്നിയാകട്ടെ ഈ ചൂടിനേക്കാൾ എത്രയോ കഠിനമായ ചൂടുള്ളതാണ്. അതെ, നാം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഉഷ്ണത്തെക്കാൾ, ദുനിയാവിലെ കത്തിക്കുന്ന തീയേക്കാൾ എത്രയോ മടങ്ങ് ശക്തമായതാണ് പരലോകത്ത് വരാനിരിക്കുന്ന ആ കഠിനമായ ചൂടും പ്രയാസവും നരകത്തിന്റെ തീയുമെന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞെങ്കിൽ, ലൗ കാനൂ യഫ്ഖഹൂൻ, അവർ ആ കാര്യങ്ങൾ ഗ്രഹിക്കുന്ന ആളുകളായിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നേനെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. അഥവാ ഏതെങ്കിലും ഒരു സാഹചര്യം, ആ സാഹചര്യം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ മതത്തിന്റെ ഏതെങ്കിലും നിയമങ്ങൾ ലംഘിക്കുവാനും അല്ലെങ്കിൽ അവനോടുള്ളതായ ആരാധനാപരമായ ബാധ്യതകളിൽ വീഴ്ച വരുത്തുവാനും നമ്മളുടെ മനസ്സോ അല്ലെങ്കിൽ ചുറ്റുപാടുകളിലുള്ളവരോ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ നാം ഓർക്കേണ്ടുന്ന ആ ചരിത്രം, ആ സംഭവം പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളായ നാം ഓരോരുത്തർക്കും ഒരു ഗുണപാഠമായി തീരാൻ വേണ്ടി വിവരിക്കുന്നതാണ് ഇവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു സാഹചര്യവും ഏതൊരു കാലാവസ്ഥയും നമ്മളുടെ മേൽ നിർണയിച്ചാലും പരലോകം വരാനുണ്ട് എന്ന് മറന്നു പോകാതെ, അവിടെയുള്ള അവസ്ഥകളെ മറന്നു പോകാതെ നമ്മൾക്ക് അള്ളാഹുവിന്റെ മാർഗത്തെ മുറുകെ പിടിച്ച് മുമ്പോട്ട് പോകാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.